ഹലോ ഗായ്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന മൂവിയെക്കുറിച്ചാണ്. ഇതിലെ നായിക അനശ്വര രാജനാണ്, നായകൻ ഇന്ദ്രജിത്തും സുകുമാർ ആണ്. ഈ മൂവി ഇപ്പോൾ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് തിയേറ്ററിൽ രണ്ട് മെയ് ഇരുപത്തി മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസ് ചെയ്തതാണ്. ഇപ്പോൾ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുള്ളത് ജൂലൈ പതിനൊന്ന് മനോരമ മാക്സ് വഴിയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുള്ളത്. ഈ സിനിമക്ക് മൊത്തത്തിൽ ചിലവായിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിലാകപ്പാടെ കളക്ഷൻ കിട്ടിയത് എട്ട് കോടി രൂപയാണ്. സിനിമ തികച്ചും ഫ്ലോപ്പാണ്. ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ദീപു കരുണാകരൻ, പ്രൊഡ്യൂസർ പ്രകാശ് ഹൈലാൻഡ്സ് എന്നിവരാണ് ഇതിന്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും എന്ന് പറയുന്നത്. ഈ സിനിമ മനോരമ മാക്സ് വഴി സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പതിനൊന്നാം തീയതി ആയിരുന്നു, ജൂൺ പ ജൂലൈ പതിനൊന്നാം തീയതിയാണ്.